മുതലാളി, ഞാൻ വിക്രമനാ മുതലാളി.
എന്താടാ വിക്രമ?
എക്സ്ക്യൂസ് മീ, ഇവിടെ നിന്ന് ഫോൺ ചെയ്യാൻ പാടില്ല കേട്ടോ.
ഏ? അയ്യോ, ഇങ്ങോട്ട് വന്ന കോളാ, ഞാൻ അങ്ങോട്ട് വിളിച്ചതല്ല. ഒന്ന് പറഞ്ഞോട്ടെ. ഏ? ഹലോ, എടേ, ഇവിടെ ഫോണിൽ സംസാരിക്കാൻ പാടില്ല.
അർജന്റ് മാറ്ററാ മുതലാളി. നമ്മൾ അകത്ത് കയറാൻ പാടില്ലെന്ന് പറഞ്ഞ് കോർട്ട് ഓർഡറും വാങ്ങിച്ച് പോലീസിനെ കാവൽ നിർത്തി അവൻ അകത്ത് കയറി നിൽക്കുക.
ആഹാ,
ആവശ്യത്തിന് ഗുണ്ടകളുണ്ട്. ഇനിയിപ്പോ നമ്മളെന്താ ചെയ്യേണ്ടത്?
ചെയ്യേണ്ടത് അവന്റെ കൈയും കാലും തല്ലി ഓടിക്ക്.
അകത്ത് കയറിയല്ലേ തല്ലിയോടിക്കാൻ പറ്റുള്ളൂ.
പുറത്തിറക്കിയിട്ടടിക്കടാ.
എന്റെ മുതലാളി, അടി കൊള്ളാൻ വേണ്ടി ആരെങ്കിലും പുറത്തിറങ്ങി വരുവോ?
അത് കാണിക്കാൻ പറയടാ. ആ കോർട്ട് ഓർഡർ അത് തട്ടിപ്പറിച്ചിട്ടോട്. അപ്പൊ അവൻ പുറകെ വരും. അപ്പൊ നമുക്ക് അവനെ അവിടെ ഇട്ടടിക്കാം.
ഓക്കെ മുതലാളി. ഹെ. ഹോ, ഈ മുതലാളിയുടെ ഒരു ബുദ്ധിയേ, വെറുതെ അല്ല ഞാനൊന്നും മുതലാളിയാവാത്തത്. അന്നാ ഏ അല്ല സ- അല്ല സാറേ, കോർട്ട് ഓർഡർ ഒന്നുകൂടെ കാണാമായിരുന്നു.
ഡോ, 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 എവിടെ പോവാ? അതൊക്കെ ഞാൻ നേരത്തെ കാണിച്ചതാ.
അന്നേരം ഞാൻ കണ്ണെടുത്തിട്ടുണ്ടായിരുന്നില്ല, ഇപ്പോഴും എടുത്തിട്ടില്ല.
ഇപ്പൊ ഇപ്പോഴോ?
അതല്ലേ ഒന്നുകൂടെ കാണണമെന്ന് പറഞ്ഞത്.
സാറേ, അതൊന്ന് കാണിച്ചു കൊടുത്ത്.
ആ, ഇത്ര കാര്യമുള്ളൂ. ഏ? അല്ല സാറേ, ഇതിന്റെ ഈ സാധനം ഞാനേ വീട്ടിൽ പോയി കണ്ണെടുത്തിട്ട് വായിക്കാം.